പ്രിയ കൂട്ടുകാരെ, എന്നോടൊപ്പം ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ പ്രിയ സുഹൃത്ത് രതീഷ്, സുഹൃത്ത് അമ്പിളി, ലീല എന്നിവരാണ്. ഇവർ മൂന്ന് പേരെ കൂടാതെ ഇനിയും ഒരു പന്ത്രണ്ടിലധികം ആളുകൾക്ക് നിൽക്കുവാൻ വ്യാ കഴിയുന്ന ഒരു വലിയ മരത്തിൻ്റെ ഉൾഭാഗത്താണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇത് ചീനി ഇനത്തിൽപ്പെട്ട ഒരു പടുകൂറ്റൻ വൃക്ഷമാണ്. ഇതിൻ്റെ സെൻട്രൽ ഭാഗം പൂർണ്ണമായും ദ്രവിക്കുകയോ നശിക്കുകയോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ ഈ ഇങ്ങനെ ദ്രവിച്ച ഈ മരത്തിൻ്റെ ഏറ്റവും മുകളറ്റത്തായി കടവാവലുകൾ കൂടുകൂട്ടുകയോ അല്ലെങ്കിൽ കടവാവലുകൾ കൂട്ടമായി വസിക്കുകയോ ചെയ്യുന്നുണ്ടാകാം. അവയുടെ കലപില ശബ്ദം ഇതിനുള്ളിൽ വല്ലാത്തൊരു ഭീതിജനകമായ അന്തരീക്ഷമാണ് നമുക്ക് ഫീൽ ചെയ്യുക. ചീനി ഇനത്തിൽപ്പെട്ട ഈ വൃക്ഷം ശരിക്കും വഞ്ചി നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുക. ഇതിന് ശരാശരി മുന്നൂറ് അടിയിൽ അധികം ഉയരമുണ്ടെന്നാണ് ഒരു ഏകദേശ വിലയിരുത്തൽ.